നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ Copa America മത്സരത്തിൽ ചിലിയെ പരാജയപ്പെടുത്താൻ Argentina ക്ക് സാധിച്ചിരുന്നു. ലൗട്ടറോ മാർട്ടിനസ് നേടിയ ഏക ഗോളിലായിരുന്നു Argentina ചിലിയെ തോൽപ്പിച്ചത് എന്നുള്ളതാണ്. എന്നാൽ മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ Argentina ടീം കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ വൈകിയതിന്റെ പേരിൽ കോൺമെബോൾ ഇപ്പോൾ Argentina ക്കെതിരെ, പ്രത്യേകിച്ച് പരിശീലകനായ സ്കലോണിക്കെതിരെ ശിക്ഷാ നടപടികൾ കൈക്കൊണ്ടിരുന്നു. സ്കലോണിക്ക് ഒരു മത്സരത്തിൽ വിലക്കും പിഴയും ചുമത്തുകയാണ് കോൺമെബോൾ ചെയ്തിട്ടുള്ളത്. നാളെ പെറുവിനെതിരെ നടക്കുന്ന മത്സരത്തിൽ Argentina ടീമിനോടൊപ്പം Lionel Scaloni ഉണ്ടാവില്ല. മറിച്ച് പാബ്ലോ ഐമർ ആയിരിക്കും പരിശീലകനായി കൊണ്ട് ഉണ്ടാവുക. ഈ വിലക്ക് ലഭിച്ചത് സ്കലോണിയെ ദുഃഖിതനാക്കി എന്നുള്ള കാര്യം ഇപ്പോൾ വാൾട്ടർ സാമുവൽ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇന്നലത്തെ പ്രസ് കോൺഫറൻസിൽ കോച്ചിങ് സ്റ്റാഫായ വാൾട്ടർ സാമുവൽ ആയിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളെ TYC sports report ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: വിലക്ക് ലഭിച്ചതിൽ അദ്ദേഹം ഒരൽപ്പം ദുഃഖിതനായിരുന്നു. കാരണം ഒരു മികച്ച കോച്ചിങ് സ്റ്റാഫായിക്കൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളെ തന്നെ പരിഗണിച്ച് പോരുന്നത്. ഇത്രയും വർഷങ്ങളായിട്ടും ഇത്തരത്തിലുള്ള ഒരു നടപടിയും ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. വരുന്ന മത്സരത്തിൽ ടീമിനോടൊപ്പം ഉണ്ടായിരിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിലക്ക് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരൽപ്പം കൈപ്പേറിയ അനുഭവമാണ്. ഇതാണ് വാൾട്ടർ സാമുവൽ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നേരത്തെ തന്നെ Argentina ക്വാർട്ടർ ഫൈനൽ യോഗ്യത കരസ്ഥമാക്കിയത് കൊണ്ട് ഈ മത്സരം Argentina യെ സംബന്ധിച്ചിടത്തോളം അത്ര പ്രസക്തി ഇല്ലാത്ത ഒരു മത്സരമാണ്. എന്നിരുന്നാലും നിരവധി മാറ്റങ്ങളുമായാണ് Argentina ഈ ഒരു മത്സരത്തിന് വരുന്നത്. പെറുവിനെതിരെ മികച്ച വിജയം നേടാൻ കഴിയുമെന്ന് തന്നെയാണ് ഇപ്പോൾ Argentina ആരാധകർ വിശ്വസിക്കുന്നത്. നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം 5:30-നാണ് Argentina യും പെറുവും തമ്മിലുള്ള ഈ മത്സരം നടക്കുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.